ഹലോ ഫ്രണ്ട്സ്, Thinkal Tips Thinkal ഗാർഡൻസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോസാണ്, ഒരു നാല് മിനിറ്റിനകത്തുള്ള നല്ലൊരു ചെറിയ വീഡിയോസാണ്. കാരണം നമ്മുടെ calathiya combo ഓഫറിൻ്റെ ഒരു വീഡിയോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള വലിയ പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചില കലാത്തിയ നാരോ ലീഫിൻ്റെയൊക്കെ രണ്ടും മൂന്നും തൈയായിട്ടാണ് നമ്മൾ ഇതിൽ വെക്കുന്നത്. കലാത്തിയ ഇഷ്ടമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കലാത്തിയ. കലാത്തിയ ലൂട്ടിയയുടെ പ്ലാന്റാണിത്. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. സി സി ഇൻക്ലൂഡിങ് ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഒരു വേരിഗേറ്റഡ് കലാത്തിയ കാണാം. ഇതാണ് വേരിഗേറ്റഡ് ആയിട്ടുള്ള കലാത്തിയ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് സെക്കൻഡ് വരുന്ന കലാത്തിയ. ഇനി നമുക്ക് ഒരു പീക്കോക്കിൻ്റെ ഗ്രീൻ കളറ് കലാത്തിയ കാണാം. അതാണ് തേർഡ് കലാത്തിയ. ഇതാണ് നമ്മുടെ തേർഡ് വരുന്നത്, മൂന്നാമത്തെ കലാത്തിയാണ്. ഇതാണ് നമുക്ക് ഫോർത്ത് വരുന്നത്. ഇത് നാലാമത്തെ കല. ഇത് നാരോ ലീഫാണ് ഈ കലാത്തിയ. ഈ കലാത്തിയയുടെ ലീഫിന് അടിവശം ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് നല്ല പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന കലാത്തിയ ഐറ്റങ്ങളാണ് ഇതെല്ലാം. ആണ് ഫോർത്ത് വരുന്നത്. അതുപോലെ ഗ്രീൻ കളർ വന്നിട്ട് ഒരു വേരിഗേറ്റഡ് ലീഫാകുന്ന കലാത്തിയാണിത്. നമ്മൾ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നോർമൽ ടൈപ്പാണ്. പിന്നീട് ഒരു വേരിഗേറ്റഡ് ലീഫ് വരുന്ന കലാത്തിയാണ്. ഇത് നമ്മുടെ ഒരു റാറ്റിൽ സ്നേക്കിൻ്റെ ഗ്രീൻ കളറാണ്. ഇത് നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇനി നമുക്ക് വയലറ്റ് ഷെയ്ഡ് വരുന്നത്, ഇത് നല്ല വയലറ്റ് ഷെയ്ഡ് വരുന്ന കലാത്തിയാണ്. അതിനകത്തൊക്കെ കളകളൊക്കെ കിളിച്ച്, കാരണം കുറേ ദിവസം കൊണ്ടങ്ങ് മഴയാണല്ലോ. അപ്പോൾ ഇവിടെ കുറച്ച് മഴ കുറവുണ്ട്. ഇതാണ് നമുക്ക് സെവന്ത് വരുന്നത്. അതുപോലെ ഇത് എട്ടാമത്തെ കലാത്തിയാണ്. എയ്റ്റ് എയ്റ്റ് ടൈപ്പ് കലാത്തിയ നമ്മൾ ഇപ്പം കൊടുക്കുന്നതിൽ പതിനാല് എണ്ണം, ഫോർട്ടീൻ ടൈപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഇതാണ് നയൻത് വരുന്നത്. വൈറ്റും ഗ്രീനും വരുന്നതാണ്. നല്ല അടിപൊളി കലാത്തികളാണ് കേട്ടോ. ഇതൊരു ആദ്യം ഒരു വയലറ്റ് ഷെയ്ഡും ഒരു നല്ലൊരു തിളക്കവും വരുന്നതാണ്. ഇതാണ് നമ്മൾ നമുക്ക് ടെൻത്ത് കലാത്തിയ, പത്താമത്തെ കലാത്തിയാണിത്. നല്ല വയലറ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇനി നമുക്ക് ഇലവൺ ഏതാണെന്ന് നോക്കാം. പതിനൊന്നാമത്തെ ഒരു മിനിയേച്ചർ കലാത്തിയാണ് കേട്ടോ. മിനിയേച്ചർ വന്നിട്ട് നല്ല തിക്കായിട്ട് പോട്ട് നിറഞ്ഞു കിട്ടുന്ന നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇതാണ് നമുക്ക് ഇനി അടുത്തത് വരുന്നത് ഒരു വേരിഗേറ്റഡ് വലിയ ലീഫിൻ്റെയാണ്. വലിയ ബിഗ് കലാത്തിയുമാണ്. നല്ല ഭംഗിയുള്ള ഒരു വി ഐ പി പ്ലാന്റുമാണിത്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പെട്ടെന്ന് പോട്ട് നിറഞ്ഞു കിട്ടുന്ന നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇനി നമുക്കൊരു നോർമൽ വെറൈറ്റിയാണ് വരുന്നത്. ഇത് നമ്മുടെ നാടൻ ടൈപ്പാണ്. ഇത് എല്ലായിടവും മിക്കവാറും കാണുന്ന ഒരു കലാത്തിയാണ്. എന്നാലും ഇത് പോട്ട് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ഭംഗി വരുന്നത്.
ഇനി നമുക്ക് പതിനാലാമത്തെ കാണാം. ഫോർട്ടീൻ ടൈപ്പ് calathiya. നമുക്കൊരു ഇച്ചിരി നല്ലൊരു ഹൈബ്രിഡ് കലാത്തിയാണ്. നല്ല കളർ വരുന്നതാണ് ഇതിൻ്റെ ലീഫിന്. നല്ല ഭംഗിയുള്ള കലാത്തിയുമാണ്. ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു പത്ത് ടൈപ്പ് കൂടെ കലാത്തിയയുടെ കോംബോ ഇടും. കാരണം നമുക്ക് കലാത്തിയ, ഞാനൊരു കലാത്തിയ അഗ്ലോണിമ കളക്ഷൻ്റെ പുറകിലാണ്. എല്ലാ പ്ലാന്റ്സുകളും നല്ല ഹെൽത്തിയുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. Okay friends, bye.